തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യത്യസ്തമായി ആറ്റിങ്ങൽ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്. ജോയ്ഫുൾ ക്യാമ്പസ് എന്ന പേരിൽ വിദ്യാർത്ഥികളിലേക്ക് ഇറങ്ങിയാണ് സ്ഥാനാർത്ഥിയുടെ വ്യത്യസ്ത പരിചരണം പ്രചരണം. എസ് എഫ് ഐ ആണ് പരിപാടിയുടെ സംഘാടകർ.
യുവത്വത്തിന്റെ മനസ്സറിയാൻ ക്യാമ്പസുകളിലേക്ക് നേരിട്ടെത്തുകയാണ് ആറ്റിങ്ങൽ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയ്. വിദ്യാർത്ഥികളുമായി സംവദിക്കുന്നതിനൊപ്പം രാജ്യത്ത് വർഗീയ ചേരി ഉണ്ടാക്കുന്നവർക്കുള്ള മറുപടി കൂടിയായി മാറുകയാണ് ജോയ്ഫുൾ ക്യാമ്പസ് എന്ന പേരിൽ നടക്കുന്ന പ്രചരണ പരിപാടി. വ്യത്യസ്ത വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന പോസ്റ്ററുകളാണ് പരിപാടിയെ ആകർഷകമാക്കുന്നത്.
നമ്മുടെ നാട്ടിലെ ദേശീയ വിദ്യാഭ്യാസ നയം ഇപ്പം നടപ്പിലാക്കാൻ പോവുകയാണ്. അപ്പോൾ സാർ പാർലമെന്റിൽ എത്തിക്കഴിഞ്ഞാൽ സാർ അതിനെതിരെ എന്താ ചെയ്യാൻ കഴിയും?
ഇപ്പോൾ ഇന്നത്തെ പാർലമെന്റിന്റെ സ്ഥിതി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം. ഏകപക്ഷീയമായിട്ടാണ് നിയമങ്ങൾ പാസാക്കുന്നത്. ഈ പുതിയ വിദ്യാഭ്യാസ നയവും അങ്ങനെയാണ് പാസാക്കിയിരിക്കുന്നത്. കാശുള്ളവർക്ക് ഏതുവരെയും പഠിക്കാം, കാശില്ലാത്തവർക്ക് പഠനം ഒരു ബുദ്ധിമുട്ടിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. നമുക്ക് നല്ല ഒരു ഫൈറ്റ് നമുക്ക് പാർലമെന്റിൽ ജയിച്ചു പോയാൽ നമുക്ക് നടത്താൻ പറ്റുമോ എന്നുള്ളത് നോക്കാം.
Varkala N S college, Attingal government college, Attingal I T I എന്നിവിടങ്ങളിലാണ് ആദ്യ ദിവസം ജോയ്ഫുൾ ക്യാമ്പസ് നടന്നത്. മണ്ഡലത്തിലെ മുഴുവൻ ക്യാമ്പസുകളിലും പരിപാടി സംഘടിപ്പിക്കാനാണ് പ്രചരണത്തിന്റെ സംഘാടകരായ എസ് എഫ് ഐയുടെ തീരുമാനം. kairali news, Thiruvananthapuram.